നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും അധികാരമേൽക്കുന്നതിന്റെ ആഹ്ലാദത്തിൽ ബി ജെ പി തിരൂർ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തെക്കുമുറി പാട്ടുപറമ്പ് പരിസരത്ത് നിന്നും ഡി ജെ അടക്കം നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ നൃത്ത ചുവടുകളുമായി തിരൂർ നഗരം പ്രദക്ഷിണം ചെയ്ത് തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങരയിൽ സമാപിച്ചു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും അധികാരമേൽക്കുന്നതിന്റെ ആഹ്ലാദത്തിൽ ബി ജെ പി തിരൂർ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തെക്കുമുറി പാട്ടുപറമ്പ് പരിസരത്ത് നിന്നും ഡി ജെ അടക്കം നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ നൃത്തം ചുവടുകളുമായി തിരൂർ നഗരം പ്രദക്ഷിണം ചെയ്ത് തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങരയിൽ സമാപിച്ചു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസിന്റെ നേതൃത്വത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. ആഹ്ലാദ പ്രകടനത്തിന് തിരൂർ മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി, ശശി കറുകയിൽ, അഡ്വക്കേറ്റ് ജയശങ്കർ, വി ഭാരതൻ, മനോജ് പാറശ്ശേരി, മണമ്മൽ ഉദേശ്, എൻ അനിൽകുമാർ, ദിനേശൻ കുറുപ്പത്ത്, അഡ്വക്കേറ്റ് ഭാവേഷ്, രതീഷ് തെക്കുമുറി, ശശി പരാരമ്പത്ത് എന്നിവർ നേതൃത്വം നൽകി. T V N news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.